ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഏത്തപ്പഴം കൊണ്ട് വളരെ പെട്ടെന്നൊരു snacks തയ്യാറാക്കിയെടുത്താലോ? അതിനായി ഒരു കടായി വെച്ച് അതിലേക്ക് നെയ്യൊഴിച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത ശേഷം അതിലേക്ക് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഏത്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയമാകുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവയും അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ആ റവയും ആ തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് വറുത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയമാകുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കണം. ആ റവയൊക്കെ ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയും ഒരു കപ്പ് ശർക്കരയും കൂടെ ചേർത്ത്, ശർക്കര നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം, ഇല്ല പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടാറിയ ശേഷം നമുക്ക് കൈ കൊണ്ടും കൂടി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ടിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടി മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് എണ്ണയൊഴിച്ച് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ണിയപ്പ ചട്ടിയിൽ അല്പം എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്കിതുപോലെ ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗങ്ങളും ഒന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏത്തപ്പഴം കൊണ്ടുള്ള snacks തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.